ദൈവജനമേ, കാനായിലെ വിവാഹ വിരുന്നിന് മുൻപ് യേശുവിൻ്റെ അമ്മ അവിടെ എത്തി അവിടെ പ്രവർത്തിച്ചത് പുളിമാവായിട്ടാണ്. ദൈവപുത്രൻ്റെ സ്വരം ശ്രവിച്ച് അവൻ പറയുന്നത് ശ്രവിക്കാനും അനുസരിക്കാനും ഓരോ വ്യക്തിയെയും കുടുംബത്തെയും ആത്മാവിൽ സജ്ജമാക്കുന്നതും കുറവുകൾ പരിഹരിച്ച് നിറവാക്കി മാറ്റാൻ പുത്രനോട് മധ്യസ്ഥം പറയുന്നതും പരിശുദ്ധ അമ്മയാണ്. ഈ സത്യം ആരും ഗ്രഹിക്കാത്തത് കൊണ്ടാണ് പരിശുദ്ധ അമ്മയെ ദൈവമാതാവായി, സ്വർഗത്തിൻ്റെ ത്രിലോകരാജ്ഞിയായി അംഗീകരിക്കാത്തത്. കർത്താവിൽ വിശ്വസിക്കുന്നവരും പ്രഘോഷിക്കുന്നവരും തിരിച്ചറിയണം, പരിശുദ്ധ അമ്മ നമ്മിൽ പുളിമാവായി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് അവൻ്റെ നാമത്തെ പ്രഘോഷിക്കാൻ അർഹരായത് എന്ന്. അതിനാൽ വിശുദ്ധ പൗലോസ് പരിശുദ്ധ അമ്മയുടെ മാതൃത്വത്തെ അംഗീകരിച്ചുകൊണ്ട് സകല സ്ത്രീകളോടും ആഹ്വാനം ചെയ്യുന്നു, സ്ത്രീ വിശ്വാസത്തിലും വിനയത്തിലും വിശുദ്ധിയിലും സ്നേഹത്തിലും ഉറച്ചു നിൽക്കുന്നുവെങ്കിൽ മാതൃത്വത്തിലൂടെ അവൾ രക്ഷ പ്രാപിക്കും. ഒന്ന് തിമോത്തിയോസ് രണ്ടിൻ്റെ പതിനഞ്ചിൽ. ഈ രക്ഷ ദേഹരക്ഷയല്ല, ആത്മരക്ഷയാണ് സഹോദരങ്ങളെ. ചുരുക്കത്തിൽ ലോകത്തിൽ പുളിമാവായി വർത്തിച്ചുകൊണ്ട് നഷ്ടപ്പെട്ടു പോകുന്ന ആത്മാക്കളെ സ്വർഗരാജ്യത്തിലെത്തിക്കാൻ ദൈവം നൽകിയ ശീലോഹ കുളമാണ് പരിശുദ്ധ അമ്മ. ആത്മീയ അന്ധത ബാധിച്ച നമ്മെ മനുഷ്യപുത്രന്റെ സ്വരം ശ്രവിപ്പാനും വിശ്വസിപ്പാനും നമ്മെ ഒരുക്കുന്ന ഉഷകാല നക്ഷത്രമാണ് കർത്താവിൻ്റെ അമ്മ. അവൾ ഒരു പ്രതിമയല്ല. വിശുദ്ധ എലിസബത്തിന്റെ വീട്ടിൽ അതിവേഗം പോയതുപോലെ, വിശുദ്ധ യോഹന്നാൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചതുപോലെ, ദൈവത്തിൻ്റെ അമ്മയെ ആര് വിശ്വസിച്ച് സ്വീകരിക്കുന്നുവോ അവരിൽ കൃപയും സത്യവും നിറച്ച് ദൈവമക്കളാക്കി ദൈവാത്മാവിനാൽ നയിക്കപ്പെടാനും ദൈവമാതാവിൻ്റെ മക്കൾ എന്നുള്ളൊരു പദവി സ്വന്തമാക്കാനും അമ്മ നമ്മെ സഹായിക്കും. അതിനാൽ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ ദൈവം തിരഞ്ഞെടുത്തു തന്ന ഒരേ ഒരു അമ്മയേ ഉള്ളൂ. അവളാണ് കർത്താവായ യേശുക്രിസ്തുവിന് ജന്മം നൽകിയ ഏക സ്ത്രീയും കന്യകയും സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളും ഉദരഫലം അനുഗ്രഹീതമാക്കപ്പെട്ടവളുമായ പരിശുദ്ധ അമ്മ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി നിത്യവും അപേക്ഷിക്കണമേ. ആമേൻ.